നമസ്കാരമുണ്ട്, ദീപൂസാണ്. എന്തെല്ലാം എവിടെ കെട്ടികളെ, ഇത് അനക്കില്ലല്ലോ. കഴിഞ്ഞ ആഴ്ച വയ്യായിരുന്നേ, പനി, ചുമ, വളി, വാതം. എൻ്റെ അമ്മോ, കാലാവസ്ഥ അങ്ങോട്ട് മാറേണ്ടിയാന്ന്. എന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറി ചാടി എഴുന്നിട്ട് ഉഷാറായിട്ടൊരു പിടുത്തം പിടിക്കാന്ന് വിചാരിച്ചു. ദേ റെഡിയല്ലേ, സെറ്റല്ലേ? ഏ നമ്മുടെ പള്ളിയിലാ ഫെയ്ത്ത് ഫെസ്റ്റ്, നമ്മുടെ രുന്നൂസ് പള്ളിയിലാ പോയിക്കാന്ന്, അവളെ പിക്ക് ചെയ്യാനുള്ള പോക്കാന്ന്. ഈ സെറ്റപ്പ് കണ്ട് നിങ്ങൾ പേടിക്കണ്ടാന്ന്. പള്ളിക്ക് തന്നെ ഒന്നും നോക്കിയില്ല, നേരെ വിട്ടു പള്ളിയിലോട്ട്. കാലത്ത് ക്രിക്കറ്റ് കളിക്കാൻ പോയിട്ടായിരുന്നു കേട്ടാ. ക്രിക്കറ്റ് കളി കഴിഞ്ഞ് കളിയാ തോറ്റു. ആ വിഷമത്തിൽ വന്ന് രണ്ട് ബീറ അങ്ങോട്ട് ചാമ്പി. പിന്നെ അങ്ങോട്ട് വണ്ടി ഓടിക്കാൻ പറ്റില്ലാന്ന്, പോലീസാ പിടിച്ച പണിയാ പാടുന്ന്. അപ്പൊ എന്ത് പറ്റി, പെണ്ണിനെ കൊണ്ട് ആ വണ്ടി എടുപ്പിച്ചു. അല്ല പിന്നെ നമ്മുടെ കെട്ടിമോള്, നമ്മുടെ കെട്ടിമോള് പ്രോ ഏട്ടാ ഡ്രൈവിങ്ങില്. കെട്ടിയോളുമാർക്ക് ഡ്രൈവിംഗ് പറഞ്ഞാലേ ഈ ജാതി ഗുണങ്ങളൊക്കെ ഉണ്ടെന്ന് ന്യൂസിലൻഡില്. നമുക്കൊരു രണ്ട് ടന്നമലൊക്കെ അടിച്ച് സൈഡിൽ ഇരുന്നാ മതിയെന്ന് അന്തസ്സായിട്ട്. ഐ എന്താല്ലേ, പെണ്ണുങ്ങളെ കൊണ്ട് അങ്ങോട്ട് ഓടിപ്പിക്കാം നമുക്ക്. എന്നിട്ട് നമുക്ക് അതിന്റെ വൈബും ആ ആ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചങ്ങോട്ട് ഇരിക്കാം. അതല്ല അന്തസ്. നമ്മുടെ കെട്ടിയോൾക്ക് ന്യൂസിലൻഡ് വന്ന സമയത്ത് ലൈസൻസ് ഒന്നും നടന്നില്ല കേട്ടാ. ഇവിടെ വന്നിട്ട് ഞാൻ കൊണ്ടുപോയി പഠിപ്പിച്ച് സെറ്റാക്കിയതാണ്. പഠിപ്പിച്ച് സെറ്റാക്കി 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 അവസാനം ഡൈവോഴ്സിന്റെ വക്ക് വരെ വന്നതാ. പിന്നെ ഒരു ഒരു കണക്കിന് അങ്ങോട്ട് ഞാൻ കോംപ്രമൈസ് ആക്കി വിട്ടതാ. ഡ്രൈവ് ഇറങ്ങുന്ന സമയത്ത് ഭയങ്കര സ്നേഹമായിരിക്കും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഡ്രൈവിങ്ങിന് പോകണമെന്നുണ്ടെങ്കിൽ. എന്തൊരു സ്നേഹമായിരിക്കും എന്നറിയോ? അത് തുടങ്ങി കഴിയുമ്പോൾ നമുക്ക് പ്രാന്ത് പിടിക്കും. അവരിട്ടിങ്ങ ചൊവ്വാക്കില്ല എന്നിട്ടിങ്ങ നമ്മുടെ വണ്ടി നമുക്ക് നമ്മ പൊന്നുപോലെ കൊണ്ടുനടക്കുന്ന സാധനമല്ലേ, ഇതിങ്ങോട്ട് ചൊവ്വാക്കോ. ആയി അവിടെ ചവിട്ടല്, ഇവിടെ ചവിട്ടല്, അവിടെ ഉരക്കല്, ഇവിടെ ഉരക്കല്. എൻ്റെ പൊന്നു കെട്ടികളെ, കുറച്ച് കയ്യിൽ കുറച്ച് കാശുണ്ടെങ്കിൽ എവിടെയെങ്കിലും വിട്ടു പഠിപ്പിക്കുക, അല്ലെങ്കിൽ കുടുംബകലഹം ഉറപ്പാ. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് ആ ലൈസൻസ് എടുത്ത് നാട്ടിൽ വെച്ച് അങ്ങോട്ട് ഓടിപ്പിച്ച് പഠിപ്പിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നോ നിങ്ങളെ കെട്ടിയോളൂ മാറ്റേ, അല്ലെങ്കിൽ നല്ല മുട്ടം പണി കിട്ടൂട്ടാ. നാട്ടിൽ നിന്ന് പഠിപ്പിച്ച് കൊണ്ടുവന്നാലേ ഇതുപോലെ അന്തസ്സായിട്ട് പാട്ടൊക്കെ കേട്ട് സൈഡ് സീറ്റിലിരുന്ന് എൻജോയ് ചെയ്ത് ആസ്വദിച്ച് ഇരിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ കട്ടപ്പുക. ഞാൻ ന്യൂസിലൻഡ് വന്ന സമയത്ത് എൻ്റെ കെട്ടികൾക്ക് ഡ്രൈവിങ് അറിയില്ലായിരുന്നു കേട്ടാ. അപ്പോൾ എന്താ കിട്ടി, നല്ല പണിയെ കിട്ടി. എന്ത് വേണം, കെട്ടിയോളെ ജോലിക്ക് കൊണ്ടാക്കണം, കെട്ടിയോളെ തിരിച്ച് പിക്ക് ചെയ്യണം, കൊച്ചിനെ പ്ലേ സ്കൂളിൽ കൊണ്ടുവിടണം, കൊച്ചിനെ പോയി പിക്ക് ചെയ്യണം, വീട്ടിലേക്കുള്ള റോസറി സാധനങ്ങൾ വാങ്ങണം. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, എല്ലാ പണിയും നമുക്ക്. അത് കഴിഞ്ഞ് അടുക്കള പണി വേറെ, അലക്കല് തുടയ്ക്കല് ഒക്കെ കൂടി നമ്മുടെ തലയിലാ വന്ന് പെടുന്ന്. മനസ്സിലാവണ്ട നിങ്ങൾക്ക്? ഇവിടുത്തെ പ്രശ്നം മാത്രമല്ല കേട്ടാ, എല്ലാ രാജ്യത്തും ഇതൊക്കെ തന്നെ പ്രശ്നങ്ങളെന്ന്. സംഭവം വിസ അടിച്ച് സാധനം കിട്ടുമ്പോൾ ഫ്ലൈറ്റും പിടിച്ചങ്ങോട്ട് പോരും. ഇവിടുത്തെ കാര്യമൊന്നും ചോദിക്കൂല, അറിയൂല, കേൾക്കൂല. അന്ന് ഈ വക സാധനങ്ങളൊന്നും എനിക്ക് പറഞ്ഞുതരാൻ വേണ്ടി ആരും നടന്നില്ല കേട്ടാ. ഇന്നിപ്പം നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടി ഞാനുണ്ടല്ലോ. പിന്നെ ഇങ്ങനെ പേടിക്കുന്നത്? നിങ്ങൾ ഈ സാധനം കണ്ടൊന്ന് ഷെയറൊക്കെ ചെയ്ത് കൊടുക്കുന്ന ആൾക്ക് ആൾക്കാരൊക്കെ അറിയട്ടെ എന്ന്. ന്യൂസിലൻഡിൽ നല്ല ലിവിങ് കോസ്റ്റുള്ള രാജ്യമാണ്. ഭാര്യയും ഭർത്താവും പണിക്ക് പോയില്ലെങ്കിലേ കാര്യങ്ങളൊക്കെ നടന്നു പോവും, വാടക ചെലവ് ഒക്കെ നടന്നു പോവും. പക്ഷെ കയ്യിലൊരു ഉണ്ണി ഉണ്ടാവില്ല എന്ന് മാത്രം.
ഭാര്യമാർക്ക് ഡ്രൈവിങ് അറിഞ്ഞില്ലെങ്കിൽ ഭർത്താക്കന്മാർക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല എന്ന്. കാരണം ഈറ്റികളെ കൊണ്ടാക്കണം, കൊണ്ടുവരണം, പിള്ളേരെ കൊണ്ടാക്കണം, കൊണ്ടുവരണം, പിള്ളേരെ നോക്കണം. ഞാൻ പറഞ്ഞില്ലേ ഈ ജാതി സീനവിടെ. ഈ അവസ്ഥയിലുള്ള കുറേ ആൾക്കാരെ എനിക്കറിയാന്ന്, അതുകൊണ്ടാണ് ഞാൻ പറയണേന്ന്. ഇപ്പൊ ഞാൻ പറയുമ്പോ ചില ആൾക്കാരുണ്ട്, ഇതൊക്കെ ഞങ്ങൾക്ക് അറിയാടോ എന്ന് പറയുന്ന ടീമുണ്ട്, കുറച്ച് ഡാക്കളുണ്ട്. ദേ അവർക്ക് വേണ്ടി അല്ലട്ടത്, ഞങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയാത്തവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നത്, അതെല്ലാം അന്തസ്. പണ്ട് ഞാനൊക്കെ പള്ളിയിൽ പോണത് കളിക്കാൻ വേണ്ടിയാ, ഫുട്ബോളും ക്രിക്കറ്റും എല്ലാം കളിക്കാൻ വേണ്ടിയാ പള്ളിയിൽ പോണത്. അത് പണ്ടത്തെ വൈബ് വൈബ് തന്നെ, ഒരു രസം അതൊക്കെ. ന്യൂസിലൻഡിൽ പള്ളിയിൽ പോണത് കൊച്ചിനെ പിക്ക് ചെയ്യാൻ, ഡ്രോപ്പ് ചെയ്യാനും, പിന്നെ ഈസ്റ്റർ, ക്രിസ്മസ്, ന്യൂ ഇയർ ഈ ദിവസങ്ങളാട്ടാ നമ്മ പോകാറുള്ളൂ പള്ളിയിലോട്ട്. കുട്ടികളെ ഇതൊക്കെ കാണാൻ വേണ്ട നമ്മുടെ കുട്ടിക്കാലം നമുക്ക് ഓർമ്മ വന്നത്. കുട്ടിക്കാലത്ത് നമ്മളത്ര തലതിരിഞ്ഞെടുത്ത് ഉണ്ടായിരുന്നില്ല പഞ്ചായത്തിൽ. എന്നിട്ടല്ല പിള്ളേരെ കളി അടിപൊളി.
Oh my God, Nunu's back.
അങ്ങനെ വേണം. നുന്നൂസിനെ പള്ളീന്നാ പൊക്കിയിട്ട ഞങ്ങ ഇപ്പൊ ഡാവേ നമ്പർ ഇട്ട് തുടങ്ങി.
Oh my goodness.
എന്നിട്ട് വേണ്ടത് നിനക്ക് കഴിക്കാൻ എനിക്ക് ചിക്കൻ വേണമെന്ന്, chicken.
Oh guys, my Nunu's back to my home.
ഏയ് എന്തല്ല അഭിനയം, ആക്ടിങ് കണ്ട.
Yeah.
Gur. Okay. Gur. Okay. Tanya tuk tak tak tuk tak tak tuk tak. Okay. I tried to fight it. My head was twisting. My heart divided. My lies collided. I don't know what I did. I trust you.
കുറച്ച് മോണാക്റ്റും കുറച്ച് പാട്ടൊക്കെ പഠിപ്പിച്ച ആളെ കൊണ്ട് ഏയ് അങ്ങനെ മുതലെടുക്കണ്ട അപ്പനെ, എന്തെങ്കിലും പണിയെടുക്കട്ടെ, എന്നിട്ട് വാങ്ങിക്കൊടുക്കാന്ന് ഞാനും. ഞാൻ പറഞ്ഞു എന്നിട്ട് നമുക്ക് കെ എഫ് സിക്കാ പൂശാം. അപ്പൊ കെ എഫ് സി വേണ്ട, നമുക്ക് വേറെ സ്ഥലത്ത് പോവാന്ന്. ഏ അന്നത്തെ ശരി, എന്നിട്ട് പോപ്പോയ്സിൽ പോയാലോ എന്ന് ഞാൻ. നമ്മുടെ ഞുന്നൂസിന് ചിക്കിങ്ങാ മതിയെന്ന്. ഏ എന്നാ പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ചിക്കിങ്ങാ വിട്ടു. വെല്ലിങ്ടണിലെ ലോവർ ഹട്ടിൽ ചിക്കിങ്ങ തുടങ്ങിയിട്ടുണ്ടെന്ന് നമ്മുടെ കൗണ്ട് ഡൗണിന്റെ നേരെ. രണ്ട് മലയാളി ഗഡികളാട്ടാ തുടങ്ങിയേക്കണത്. മലയാളികൾ തുടങ്ങിയിട്ട് നമ്മ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ ആരപ്പ ഗഡിയെ സപ്പോർട്ട് ചെയ്യവരെ? ഓഫറും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്ന് നിങ്ങൾ വന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നു. എപ്പോഴും കെ എഫ് സിയും ഈ പോപ്പോയ്സിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ടേസ്റ്റ് മനസ്സിലാവും. ഇവിടുത്തെ വന്ന് അടിച്ച് പൊളിച്ച് തിന്നുന്ന്. അല്ല പിന്നെ ന്യൂസ് ഹാപ്പി ആയിട്ടാ അത് കണ്ടില്ലേ? I hi Michael Jackson എന്ന് വിചാരം അവളുടെ. എന്നാ പിന്നെ ആർക്ക് വേണ്ടി ജീവിക്കണേന്ന്? ഈ ഹാപ്പിനെസ് കാണാൻ പറ്റില്ലെങ്കിൽ പിന്നെ ഇനി എപ്പോഴാന്ന്? ഐ ജീവിതത്തിൽ ഇതൊക്കെയല്ലേ സന്തോഷങ്ങള്. സന്തോഷത്തിനൊട്ടും കുറവ് വേണ്ട. ഞാനും വാങ്ങിയൊരു ബക്കറ്റ്. അല്ല പിന്നെ ബർഗറും ചിപ്സും ഐ എല്ലാം കൂടി കേട്ടപ്പോ ആൾക്ക് ഉഷാറായിട്ടാ. അടിപൊളി സെറ്റ് സെറ്റ്. ഏ അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ട്ടാ, എല്ലാരും ഹാപ്പി ആയിട്ട് ഇരിക്കട്ടാ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യാൻ മറക്കല്ലേ.